ഇവളെ അവിടെ ഇരിക്കുമ്പോ ഒക്കെ കുസൃതി ചോദ്യാ. ഫുൾ ചോദ്യം ചോദിച്ച് നമ്മുടെയൊക്കെ കിളിയൊക്കെ ഇങ്ങനെ പോവും.
അയ്യോ, അങ്ങനെ ഒരു കുസൃതി ചോദ്യം ചോദിക്കേ പ്ലീസ്.
ആ ചോദിക്ക് ചേച്ചിയോട്.
ഒരമ്മമ്മയുടെ വീടിന് ചുറ്റും ട്രെയിൻ നോൺ സ്റ്റോപ്പ് ആയിട്ട് കറങ്ങുന്നുണ്ട്.
ഉം. ഉം.
ഈ അമ്മമ്മയ്ക്ക് പള്ളിയിലും പോകണം, പിന്നെ ആശു ആശുപത്രിയിലും പോകണം.
ഉം.
അപ്പോൾ ഈ അമ്മമ്മ എന്ത് ചെയ്യും?
ട്രെയിൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഈ അമ്മമ്മേന്റെ വീട്ടിന്റെ ചുറ്റിന്, അതെങ്ങനെയാ അത്?
വീടിന് ചുറ്റിനും.
അതൊരു പ്രത്യേക അമ്മുമ്മയും പ്രത്യേക ട്രെയിനുമാണ്.
അതൊക്കെയുണ്ട്. അതെ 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 അതെ.
പ്രത്യേക വീടും.
അമ്മമ്മക്ക് ഇപ്പം പള്ളിയിൽ പോണോ?
ആ
പള്ളിയിലും പോണം, ഹോസ്പിറ്റലും പോണം.
പള്ളിയിലും പോണം, ഹോസ്പിറ്റലും പോണം.
പക്ഷെ വീടിന്റെ ചുറ്റും ട്രെയിൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ.
കുസൃതി ചോദ്യമാണ് ചേച്ചി. അപ്പൊ ആ ലെവലിൽ
നമുക്ക് പാർവതിയുടെ ലെവലിലേക്ക് പോവാം.
അതെ. പാർവതിക്ക് എന്താണ് ഇതിന് പറയാനുള്ളത് പറയാനുള്ളത്?
പാർവതിക്ക് എന്താണ് പറയാനുള്ളത്?
ആലോചിക്കേ, കുറച്ച് ആലോചിക്കേ. എനിക്കറിയില്ല, ആലോചിക്കേ.
ആ ബുദ്ധിയുടെ മെഷീൻ പ്രവർത്തിപ്പിക്കൂ ഹരി.
എന്റെ ബുദ്ധിയുടെ മെഷീനൊക്കെ അടിച്ചു പോവാറായിരിക്കുന്നു.
അറിയില്ല മോളെ.
അറിയില്ല മോളെ.
അറിയില്ല, കീഴടങ്ങി.
ആ അമ്മമ്മ റെയിൽവേ പാളത്തിൽ തല വെക്കും. അപ്പൊ ആ ഇച്ചിരി സൈക്കോ ചോദ്യാ. അപ്പൊ ആ അമ്മമ്മ ആശുപത്രിയിലും പോകും, പിന്നീട് പള്ളിയിലും പോകും.
ഓ my God,
ഡാർക്കാണല്ലോ ബ്രോ,
ദൈവം.
ആർക്ക്
ഡാർക്കാണല്ലോ ഇത്.
സൈക്കോ.
എന്റെ ദൈവമേ, ഞാൻ എടാ കുസൃതി ചോദ്യം തന്നെ
മാരക സൈക്കോ.
അപ്പൊ ആ ചെവി കാണുമ്പോ പേടിയാവുന്നു.
വിചാരിച്ചല്ലേ.
ഇത് കുസൃതി ചോദ്യമൊന്നുമല്ല. ഇതിലെവിടെയാണ് കുസൃതി?
ഇതിലൊരു കുസൃതി തോന്നിയില്ല.
ഇത് മർഡറാണ്.
ഇല്ല, ഇത് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ചോദിച്ചതാ.
ആ ഇപ്പത്തെ ഇപ്പത്തെ സ്റ്റാൻഡേർഡ് കൊണ്ടുവരണ്ട ഇങ്ങോട്ട്, നമ്മളായിട്ടില്ല അതിന്.
ഇപ്പൊ എത്ര സ്റ്റാൻഡേർഡിലായി?
ഇപ്പൊ എത്ര സ്റ്റാൻഡേർഡിലായിന്ന്?
നീ പുട്ടുണ്ടാക്ക് പുട്ടുണ്ടാക്ക്.
ഇപ്പൊ ഫോർത്തിലായി ഞാൻ.
ആണാ,
അഞ്ച് വർഷം.
ഞാനൊരു കുസൃതി ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ
നീ പുട്ടുണ്ടാക്ക് പുട്ടുണ്ടാക്ക്.
ആ
ധ്രുവ. ഇത് ആമയാന്ന് വെച്ചോ,
ആ
ആ
ഇതെന്താ? വേറെ ആരും പറയരുത്. ഇത് ആമ, ഇതെന്താ?
ആ
ഓ ഭാഗ്യം ആർക്കും അറിയില്ലല്ലേ.
എനിക്കറിയാം,
പറയട്ടെ, ഇത്
പറ.
പാർവതിക്ക് അറിയാന്ന് ചോദിച്ചത്.
ആമ, ഇത് മറിയാമ്മ.
അല്ല ചേച്ചി പറഞ്ഞോട്ടെ.
ആ ഞാൻ വിചാരിച്ചു അങ്ങനെയായിരിക്കുന്നു.
ഇതൊക്കെയാണ് കുസൃതി ചോദ്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ ഇതായിരുന്നു
അതെ,
മറ്റേത് ഒരിക്കലും അല്ല.
മറ്റേത് അമ്മമ്മ പോയിട്ട് ട്രെയിനിന് തല വെക്കും, തല വേറെയായി, എന്നിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പിന്നെ പള്ളി.
എനിക്കത് ചിന്തിക്കാൻ
അയ്യോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ.
ഓ
എന്റെ ലെവല് ഞാനും സായി ചേച്ചിയൊക്കെ ഒരേ ലെവലാ.
ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ഓ
ഓക്കെ,
ഇത് അബ്ദുള്ള, ഇതെന്താ?
നിനക്ക് മതിയായില്ലടി.
എന്നാ ഞാൻ വേറെ ചോദ്യം ചോദിക്കാം.
ഷേഖ് അബ്ദുള്ള ആയിരിക്കും.
കുട്ടിക്കറിയാ, ബുദ്ധിയുണ്ട്.
ഇത് കൊറേ നാളായി ചേച്ചി,
ഓ
നമ്മൾ നേരത്തെ വീട്ടിൽ
കുറച്ച് ടഫ് ആക്ക്.
അതെ അതെ,
പോണെന്നൊക്കെ ഇവളോട് പറഞ്ഞു, ഒരു കാര്യമില്ല.
വേറെ ഇട്ടവേ.
ഒരു കാര്യമില്ല ഇത്.
എന്താ എന്താ
എനിക്ക് ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം.
ശരിക്കുള്ള കുസൃതി ചോദ്യം ചോദിക്ക.
ആ
ആ
സൈക്കോ അല്ലല്ലോ.
അല്ലല്ലല്ല, നമുക്ക് കിടക്കാൻ പറ്റാത്ത റൂം ഏതാ? The room does which we cannot enter. പോടുന്നു.
അല്ല, ഞാൻ കേട്ടില്ല. ഞങ്ങള് ഞങ്ങള് കേട്ടില്ല. Don't worry, അങ്ങോട്ട് നോക്കുന്നേ ഇല്ല.
അല്ല, അതല്ല, അത് കറക്റ്റ് അല്ല.
അതല്ല അതല്ല,
ബാത്റൂമിൽ ഞാനും വിചാരിച്ചതാ.
അവൻ ബാത്റൂം എന്നാ പറഞ്ഞ.
ഞാനത് കേട്ടില്ല.
ബാത്റൂമിൽ കിടക്കാൻ പറ്റൂലല്ലോ.
കിടക്കാൻ പറ്റാത്ത
അതായത് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്തത്.
എൻറ്റർ ചെയ്യാൻ പറ്റാത്ത റൂമാ, ഗ്രൂം.
ആ അയ്യേ,
കുറച്ച് ലോ ലെവലിൽ ചിന്തിക്കണോ അതോ
High level?
ഓ
ഓ
okay.
ഓ അപ്പൊ ബുദ്ധിമുട്ട്.
Middle level, middle level.
Mushroom ആണോ?
മഷ്റൂം.
ചേടാ, അത് ഈടുന്ന് പറഞ്ഞേട്ടാ. ആൻസർ
ആ,
അതാരാ പറഞ്ഞേ?
അതാരാ പറഞ്ഞ?
അതാരാ പറഞ്ഞ?
അതാരാ അതാരാ?
ആരാ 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 ആരാ? ഏ ഏ ആ
ഷിനോ, ആ ഷിനോ ചേട്ടനാണോ പറഞ്ഞേ? ഉം.
എന്താ ചേട്ടാ?
ഒഴിവ് സമയങ്ങളിൽ ഷിനിച്ചേട്ടൻ ഇതൊക്കെയാണ്.